ബംഗ്ലാദേശ് സംവരണ ഉത്തരവിനെതിരെ രാജ്യത്ത് കലാപം ആളിക്കത്തുന്ന സാഹചര്യത്തിൽ സംവരണം പുനഃസ്ഥാപിച്ചുകൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതി റദ്ദാക്കി. ഇനി സ്വാതന്ത്ര്യ സമര സേനാനികളുടെ മക്കൾക്ക് അഞ്ച് ശതമാനം സംവരണവും മറ്റു വിഭാഗങ്ങൾക്ക് രണ്ട് ശതമാനം സംവരണം മാത്രമേ ഉണ്ടാകൂ. സംവരണ ഉത്തരവിനെതിരെ രാജ്യത്തുണ്ടായ കലാപത്തിൽ നൂറ്റി അൻപതിലധികം ആളുകളാണ് കൊല്ലപ്പെട്ടത്.
സംവരണ ഉത്തരവ് ബംഗ്ലാദേശ് സുപ്രീം കോടതിയാണ് റദ്ദാക്കിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ വിമോചന സമര സേനാനികളുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും സർക്കാർ ജോലിയിൽ മുപ്പത് ശതമാനം സംവരണം പുനഃസ്ഥാപിച്ചുകൊണ്ടുള്ള ഉത്തരവാണ് ഹൈക്കോടതി പുറപ്പെടുവിച്ചിരുന്നത്. ഉത്തരവിനെതിരെ വിദ്യാർത്ഥികൾ സമരവുമായി രംഗത്ത് വരികയും അത് രാജ്യം മുഴുവൻ വ്യാപിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് ഉത്തരവ് റദ്ദാക്കാൻ സുപ്രീം കോടതി തീരുമാനിച്ചത്. ഉത്തരവുമായി ബന്ധപ്പെട്ട് സുരക്ഷാ സേനയുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ രാജ്യത്ത് മരണം നൂറ്റി അൻപത് കടന്നിരുന്നു. കോളേജുകളും സർവകലാശാലകളും അടച്ചുപൂട്ടി. പ്രതിഷേധം കാരണം ഇന്റർനെറ്റ് സേവനങ്ങൾ രാജ്യത്ത് താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഷേഖ് ഹസീനയുടെ സർക്കാർ നിർത്തലാക്കിയ മുപ്പത് ശതമാനം സംവരണമാണ് ജൂൺ അഞ്ചിന് ഹൈക്കോടതി പുനഃസ്ഥാപിച്ചത്. തുടർന്നാണ് രാജ്യത്ത് കലാപം ആരംഭിച്ചത്. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പിൻഗാമികൾക്ക് ക്ലാസ് ഒന്ന് രണ്ട് ജോലികളിൽ സംവരണം റദ്ദാക്കിയ സർക്കാർ നടപടി നിയമവിരുദ്ധമാണെന്നും കോടതി പറഞ്ഞിരുന്നു. ഹൈക്കോടതി ഉത്തരവിനെതിരെ ബംഗ്ലാദേശ് സർക്കാർ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകി. ഇത് പരിഗണിച്ചാണ് സുപ്രീം കോടതി ഏഴ് ശതമാനം വരെയുള്ള സംവരണം നിലനിർത്തി ബാക്കി ഭൂരിഭാഗം സംവരണങ്ങളും റദ്ദാക്കിയിരിക്കുന്നത്. ഹൈക്കോടതി ഉത്തരവ് നിയമവിരുദ്ധമാണെന്ന സർക്കാർ വാദം അംഗീകരിച്ചാണ് സുപ്രീം കോടതി സംവരണ ഉത്തരവ് റദ്ദാക്കിയത്. സുപ്രീം കോടതിയുടെ ഉത്തരവ് പ്രകാരം ഇനി സ്വാതന്ത്ര്യ സമര സേനാനികളുടെ മക്കൾക്ക് അഞ്ച് ശതമാനം സംവരണവും മറ്റു വിഭാഗങ്ങൾക്ക് രണ്ട് ശതമാനം സംവരണം മാത്രമേ ഉണ്ടാകൂ. News desk, Kairali news.